മലയാള സിനിമയിലെ വില്ലനിസത്തിന്റെ വേറിട്ട ഭാവമായിരുന്നു നടൻ mohan raj. കിരീടം എന്ന ചിത്രത്തിലെ KEERIKKADAN JOSE എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധ നേടി. വില്ലൻ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച അതുല്യ പ്രതിഭയാണ് വിടവാങ്ങുന്നത്.
KP Ummer, Balan K Nair എന്നിവർക്ക് ശേഷം പരുക്കമായ വേഷത്തിലും ശബ്ദത്തിലും ആക്ഷനിലൂടെയും മലയാള സിനിമയുടെ വില്ലനിസത്തിന് പുതുഭാവുകത്വം പകർന്ന അഭിനയ പ്രതിഭയായിരുന്നു നടൻ mohan raj. 1952 Thiruvananthapuram ജില്ലയിലാണ് ജനനം. ഗവൺമെന്റ് ആർട്സ് കോളേജിൽ നിന്നും ബിരുദം കരസ്ഥമാക്കി. Indian Armed Force, Central Board of Excise and Customs, Kerala Police എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1988 കെ മധുവിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായെത്തിയ മൂന്നാം മുറ എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം. സഹനടനായി ചുരുക്കം ചില സിനിമകളിൽ അഭിനയിച്ചെങ്കിലും വില്ലൻ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടി. 1989 പുറത്തിറങ്ങിയ കിരീടം എന്ന ചിത്രത്തിലെ KEERIKKADAN JOSE എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മറുപുറം, കാസർഗോഡ് കാദർബായ്, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, ചെങ്കോൽ, ആറാം തമ്പുരാൻ, വാഴുന്നോർ, പത്രം, നരസിംഹം, നരൻ, മായാവി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വില്ലനായി തിളങ്ങി. 2008 ശേഷം രണ്ട് മലയാള ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചത്. മലയാള സിനിമയ്ക്ക് പുറമെ കർണ, ദിൽ, ഏഴുമലൈ, ചന്ദ്രമുഖി തുടങ്ങിയ തമിഴ് സിനിമകളിലും വേഷമിട്ടു. തെലുങ്ക്, ഹിന്ദി സിനിമകളിലും അദ്ദേഹം ഭാഗമായിട്ടുണ്ട്. സ്വാമി അയ്യപ്പൻ, കടമറ്റത്ത് കത്തനാർ തുടങ്ങിയ സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഭാര്യ ഉഷ, മക്കളായ ജയ്ഷമ, കാവ്യ എന്നിവർക്കൊപ്പം മധുരയിൽ സ്ഥിരതാമസമാക്കി. പിന്നീട് പാർക്കിൻസൺ രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. 70-ാം വയസ്സിലാണ് വിയോഗം. കാലയവനികയ്ക്കുള്ളിൽ മറയുമ്പോഴും മലയാള സിനിമയിലെ mohan rajിന്റെ വില്ലൻ കഥാപാത്രങ്ങൾ ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുമെന്നത് ഉറപ്പാണ്. ന്യൂസ് ഡെസ്ക്, janam.